നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇയുടെ ജനസേവന പദ്ധതിയുടെ ഭാഗമായി അംഗവൈകല്യം സംഭവിച്ചവർക്ക് ഓർത്തോട്ടിക് ഉപകരണങ്ങൾ സൗജന്യമായി സെറ്റ് ചെയ്ത് നൽകുമെന്ന് ലയൺസ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2025 ജനുവരി 19-ന് പയ്യന്നൂർ ലയൺസ് ക്ലബിന്റെ ആസ്ഥാനമായ lion doctor A V Karunakaran memorial lions community സെന്ററിൽ വച്ചാണ് ഉപകരണങ്ങൾ കൈമാറുക. സാമ്പത്തികമായി പ്രയാസം നേരിടുന്ന 150-ഓളം പേർക്ക് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. ജന്മനാലും അപകടങ്ങൾ, മറ്റസുഖങ്ങൾ മൂലവും അംഗവൈകല്യം നേരിടുന്ന, സാമ്പത്തികമായി പ്രയാസം നേരിടുന്ന 150-ഓളം പേർ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. ലയൺസ് ഇന്റർനാഷണലിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ലയൺസ് ഡിസ്ട്രിക്ട് 318 ഇയുടെ പ്രവർത്തന മേഖലയിലുള്ള കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകൾ, മാഹി കേന്ദ്രഭരണ പ്രദേശം എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് പദ്ധതിയിൽ അംഗമാകാം. ലയൺസ് ക്ലബ്ബ് പയ്യന്നൂരിന്റെ നേതൃത്വത്തിൽ 2025 ജനുവരി 19-ന് ആരംഭിക്കുന്ന സൗജന്യ ഓർത്തോട്ടിക് പരിശോധനാ ക്യാമ്പിൽ വച്ച് ഗുണഭോക്താക്കളെ നേരിട്ട് പരിശോധിച്ച് ഓർത്തോട്ടിക് ഉപകരണങ്ങൾക്കുള്ള ഓർഡർ എടുക്കും. ഈ സേവനം ആവശ്യമായി വരുന്ന വ്യക്തികൾ ജനുവരി 19-ന് രാവിലെ ക്യാമ്പ് നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരും.
ഇക്കൊല്ലത്തെ ഓർത്തോട്ടിക് ക്യാമ്പ് എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ അപകടം മൂലവും അല്ലെങ്കിൽ മറ്റുള്ള രോഗാവസ്ഥ, പോളിയോ മാതിരിയുള്ള രോഗങ്ങളും, അതുപോലെ തന്നെ കാലിന് മുട്ടിന് മുകളിൽ വേണ്ടുന്ന കാലിപ്പേഴ്സ് അല്ലെങ്കിൽ കൈക്കുള്ള കാലിപ്പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നെ സംസാരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു 50 എണ്ണമെങ്കിലും ഏകദേശം ജനങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ട്, ആ അർഹതപ്പെട്ടവർക്ക്. അപ്പോൾ ഏകദേശം ഒരു 5 ലക്ഷം രൂപയുടെ ഒരു പരിപാടിയാണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പയ്യന്നൂർ ലയൺസ് ക്ലബിൽ വെച്ചിട്ടാണ് പരിപാടിയുടെ ഉദ്ഘാടനവും അതിനുശേഷം ഒരു 10 ദിവസത്തോളം അതിന്റെ നിർമ്മാണ പ്രവർത്തനവും പിന്നെ അത് ഉപഭോക്താക്കൾക്ക് എത്തിച്ചു കൊടുത്താൽ അവരെ വന്ന് അത് ഇട്ട് ടെസ്റ്റ് ചെയ്ത് നമ്മൾ പിന്നെ മുന്നോട്ട് പോകുന്ന ഒരു പരിപാടിയായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
കൂടുതൽ വിവരങ്ങൾക്ക് 9497685885, 9447054106, 9895029107 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. വാർത്താ സമ്മേളനത്തിൽ district governor K V Ramachandran, district cabinet secretary P Gangadharan, Ratheesh Kumar, K P T Jaleel, G Sudhakaran, M Vinod Kumar, T C V Dinesh Kumar എന്നിവർ പങ്കെടുത്തു. News desk, city news.